നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഡിഗ്രിയുണ്ടോ? എങ്കിൽ ഫെഡറൽ ബാങ്കിൽ ജോലി നേടാം. ഉടനെ അപേക്ഷിക്കാം. കൊച്ചി: പ്രൈവറ്റ് സെക്ടർ ബാങ്കിംഗ് മേഖലയിലെ പ്രമുഖ സ്ഥാപനമായ ഫെഡറൽ ബാങ്ക് ഓഫീസർ ഫെഡറൽ ബാങ്കിൽ സെയിൽസ് ആൻഡ് ക്ലയന്റ് അക്വിസിഷൻ വിഭാഗത്തിൽ നിയമനം. കൊച്ചി Federal Bank sales and client acquisition വിഭാഗത്തിലേക്ക് ജൂനിയർ മാനേജ്മെന്റ് ഗ്രേഡ് 1 തസ്തികയിൽ നിയമനം നടത്തുന്നു. ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.federalbank.co.inൽ ഒക്ടോബർ 15-ന് പുറത്തുവന്ന വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുവാനുള്ള നടപടിക്രമം അതേ ദിവസം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ 27, 2025 ആണെന്ന് ബാങ്ക് അറിയിച്ചു. തസ്തിക: Officer, Sales and Client Acquisition. ഈ റോളിൽ നിയമിതനായ ഉദ്യോഗാർത്ഥി സെയിൽസ് ടീമിന്റെ ഭാഗമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. റിക്രൂട്ട്മെന്റ് പ്രക്രിയ മണിപ്പാൽ അക്കാദമി ഓഫ് ബിഎഫ്എസ്ഐയും കരിയർ 247-ഉം പോലുള്ള HTD higher training deploy പങ്കാളികളുമായി സഹകരിച്ചാണ് നടത്തുന്നത്. ഒഴിവുകളുടെ കൃത്യമായ എണ്ണം അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വിപുലമായ ശാഖാ നെറ്റ്വർക്ക് കണക്കിലെടുത്ത് വലിയ തോതിലുള്ള നിയമനം പ്രതീക്ഷിക്കുന്നു. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും ബിരുദം. സെയിൽസ് മേഖലയിലേക്കുള്ള താൽപ്പര്യം അഭികാമ്യം. പ്രായപരിധി 21 മുതൽ 28 വയസ്സ് വരെ. റിസർവേഷൻ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഇളവുകൾ ലഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവസരം ബാങ്ക് ഉറപ്പു നൽകുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: തിരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായിരിക്കും നടക്കുക. Online aptitude test, group discussion, personal interview. ടെസ്റ്റിന്റെ പാറ്റേണും സിലബസും വിജ്ഞാപനത്തിൽ വിശദമായി നൽകിയിട്ടുണ്ട്. ശമ്പളവും ആനുകൂല്യങ്ങളും: തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആകർഷകമായ ശമ്പള പാക്കേജ് ലഭിക്കും. കൂടാതെ dearness allowance, house rent allowance, lease rental, city conveyance allowance, medical ബെനിഫിറ്റുകൾ തുടങ്ങിയവയും ലഭിക്കും. ബാങ്കിംഗ് മേഖലയിലെ വേഗത്തിലുള്ള കരിയർ വളർച്ചയും പ്രമോഷൻ സാധ്യതകളും ഈ തസ്തികയുടെ പ്രധാന ആകർഷണങ്ങളാണ്. അപേക്ഷാരീതി: അപേക്ഷിക്കുന്നവർ www.federalbank.co.in സന്ദർശിച്ച് കരിയേഴ്സ് വിഭാഗത്തിൽ ലഭ്യമായ ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് അറിയിപ്പ് പൂർണ്ണമായി വായിച്ചു നോക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് ഇല്ല. അതിനാൽ യോഗ്യരായ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സൗജന്യമായി അപേക്ഷിക്കാം. പ്രധാന തീയതികൾ: വിജ്ഞാപനം ഒക്ടോബർ 15, 2025. അപേക്ഷ ആരംഭിച്ചത് ഒക്ടോബർ 15, 2025. അപേക്ഷ അവസാനിക്കുന്ന തീയതി ഒക്ടോബർ 27, 2025.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.